ഹലോ, 2025 നവംബർ 1-ന് കേരളം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമാകും എന്നാണ് പിണറായി വിജയന്റെ വെളിപ്പെടുത്തൽ. അത് എത്രത്തോളം പ്രാവർത്തികമായിട്ടുണ്ടെന്നാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. കേരളപ്പിറവി ദിനത്തിൽ ഇടത് സർക്കാർ സംഘടിപ്പിച്ചിട്ടുള്ള അതിദാരിദ്ര്യ വിമുക്ത പ്രഖ്യാപന പരിപാടി പതിവ് പോലെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രമാണോ? മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും മാത്രം ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് ഈ ഒരു പരിപാടി നടത്തിയാൽ അത് ജനങ്ങളിലേക്ക് അതിന്റെ ശ്രദ്ധ എത്തുകയില്ല, അതിൽ ഉന്നയിക്കുന്ന അവകാശവാദങ്ങൾ ജനങ്ങൾ വിശ്വസിക്കില്ല എന്ന് ഇവർക്ക് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് മാത്രമാണ് ഇവർ സിനിമാ താരങ്ങളെ ഈ പരിപാടിയിൽ ക്ഷണിച്ചിരിക്കുന്നത്. മമ്മൂട്ടിയും മോഹൻലാലും കമൽഹാസനെയാണ് ഇവർ മുൻനിരയിൽ ക്ഷണിച്ചിരിക്കുന്നത്. പരിപാടിയിൽ പങ്കെടുക്കരുതെന്ന് പറഞ്ഞ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു വർഷത്തിലേറെയായി സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന ആശാ വർക്കർമാർ മമ്മൂട്ടിക്കും മോഹൻലാലിനും കമൽഹാസനും ഒരു കത്തെഴുതി അഭ്യർത്ഥിച്ചിട്ടുണ്ട്. സർക്കാരിന്റെ അതിദാരിദ്ര്യ വിമുക്ത പ്രഖ്യാപനം വലിയ നുണയാണെന്നാണ് ആശാ വർക്കർമാർ നടന്മാർക്ക് എഴുതിയ കത്തിൽ പറഞ്ഞിട്ടുള്ളത്. തങ്ങൾക്ക് ലഭിക്കുന്ന തുച്ഛമായ വേതനം, അതിനൊരു വർധന, അതാവശ്യപ്പെട്ടാണ് ഒരു വർഷത്തിലേറെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ വർക്കർമാർ സമരം ചെയ്യുന്നത്. കേന്ദ്ര സർക്കാർ ഇവർക്ക് അനുകൂലമായ ഒരു നിലപാട് സ്വീകരിച്ചിട്ടും ഇവിടുത്തെ സർക്കാരും മന്ത്രിമാരും എല്ലാവരും CPM നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഇവരെ അവഹേളിക്കുകയാണ് ചെയ്യുന്നത്. പ്രശ്നം രൂക്ഷമാകുമെന്ന് കണ്ടപ്പോൾ 1000 രൂപ വേതനം വർദ്ധിപ്പിച്ച് ഇവരുടെ സമരം അവസാനിപ്പിക്കാമെന്നാണ് സർക്കാർ കരുതുന്നത്. പക്ഷേ ഇവർ ആ ഒരു സമരത്തിന് ഒരു അടി പിന്നോട്ട് പോകില്ല എന്നാണ് ഇപ്പോൾ ഇവരെടുത്തിരിക്കുന്ന നിലപാട്. സമൂഹത്തിന് ഏറ്റവും ആവശ്യമായ സേവനം ചെയ്യുന്ന, പ്രത്യേകിച്ച് കോവിഡ് മഹാമാരി കാലത്ത് എല്ലാവരും കണ്ടതാണ് ഇവരുടെ സേവനം. ആ ഒരു സേവനത്തിന് ഇവർക്ക് ദിവസേന ലഭിക്കുന്ന 233 രൂപയാണ്. ആ വേതനം വർദ്ധിപ്പിക്കണമെന്നാണ് ഇവർ ന്യായമായ അവകാശം ഉന്നയിക്കുന്നത്. അതിനെയാണ് ചില രാഷ്ട്രീയ കാരണങ്ങളാൽ പിണറായി സർക്കാർ നിരസിക്കുന്നത്, പാടെ നിരസിക്കുന്നത്. ഇവരെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ജി സുധാകരൻ വരെ പറഞ്ഞിരിക്കുന്നത്. നാളേറെയായി CPM സഖാക്കൾ കടന്നു വന്നിരിക്കുന്ന വഴികൾ മറക്കരുതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം അന്ന് സമരത്തിന് മുന്നിൽ നിന്ന് പ്രവർത്തിച്ചിരുന്നവർ ഇന്ന് സമരം ചെയ്യുന്നവരെ പാടെ നിരസിക്കുന്ന ഈ ഒരു ചിന്താഗതി, ഈ ഒരു തീരുമാനം പാർട്ടിക്ക് യോജിച്ചതാണോ എന്നാണ് ജി സുധാകരൻ ചോദിച്ചിരിക്കുന്നത്. ഈ അവസരത്തിൽ ഞാൻ മൺമറഞ്ഞു പോയ VS അച്യുതാനന്ദനെ സ്മരിക്കുന്നു. ഒരുപക്ഷെ അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ ഇതിനൊരു അറുതി വന്നേനെ. ജനങ്ങളുടെ നേതാവാണെന്നു അദ്ദേഹം, അല്ലാതെ ജനങ്ങളെ പറ്റിച്ച് അധികാരത്തിലേറിയ ഒരു വ്യക്തിയല്ല. അധികാരത്തിലേറിയ നാൾ മുതൽ ആഡംബരവും ധൂർത്തുമാണ് പിണറായി സർക്കാരിന്റെ മുഖമുദ്ര. 10 ലക്ഷം രൂപ അവാർഡ് ലഭിച്ച ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് ലഭിച്ച മോഹൻലാലിന് ഇവിടെ കേരളത്തിൽ 3.5 കോടി ചെലവഴിച്ച സ്വീകരണം നടത്തി ജനവിരുദ്ധതയ്ക്ക് ഏറ്റവും വലിയ ഉദാഹരണമാണിത്. ഈ ഒരു പൈസ, ഇത്രയും പൈസ ചെലവഴിക്കേണ്ട ആവശ്യമുണ്ടോ? യഥാർത്ഥത്തിൽ ഈ പൈസ തന്നെയാണോ അവിടെ ചെലവഴിച്ച് സ്വീകരണം നടത്തിയത്? അതോ ഇവിടുത്തെ നേതാക്കളുടെ പോക്കറ്റിൽ ഇത് കുടുങ്ങിയോ? ദാരിദ്ര്യ നിർമ്മാണ പദ്ധതി സർക്കാർ ആരംഭിച്ചത് 2022-ലാണ്. ലക്ഷ്യം എക്സ്ട്രീം പോവർട്ടി ഫ്രീ സ്റ്റേറ്റ് ആക്കുക എന്നതാണ്. 64,006 കുടുംബങ്ങൾ അതിദാരിദ്ര്യ പട്ടികയിൽ. ഇതിൽ 30,000-ത്തോളം കുടുംബങ്ങളെ മോചിപ്പിച്ചതായി സർക്കാർ പറയുന്നു. അപ്പോൾ ഇതിൽ ആദിവാസി കുടുംബങ്ങൾ പെടുമോ? 2025 നവംബർ 1-ന് അതിദാരിദ്ര്യ വിമുക്ത കേരളമാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആദിവാസി മേഖലയിൽ അവരുടെ ദാരിദ്ര്യമൊക്കെ മാറിയോ? സംസാരിക്കണം. കാരണം മാറി മാറി വരുന്ന ഭരണം മാറുന്നതല്ലാതെ അവരുടെ പട്ടിണിയും പരിവട്ടവും മാറുകയില്ല എന്നുള്ളതിന് തെളിവുകൾ നിങ്ങൾക്ക് വേണമോ?
ആദിവാസി യുവാവായ മധുവിനെ ഇവിടെയുള്ളവർ മറന്നുപോയോ? ഒരു നേരത്തെ ഭക്ഷണം കട്ടെടുത്തു എന്ന് ആരോപിച്ചിട്ടാണ് അതിനേക്കാൾ വലിയ നരാധമന്മാർ ആ ഒരു വ്യക്തിയെ കാട്ടിൽ നിന്ന് വലിച്ചെഴച്ച് കൈകൾ കൂട്ടിക്കെട്ടി ബന്ധിച്ച് അടിച്ചടിച്ച് കൊലപ്പെടുത്തിയ രംഗം ഇവിടെ ആരും മറന്നു കാണുകയില്ലല്ലോ. പ്രബുദ്ധ കേരളം ലോകത്തിന് മുന്നിൽ തല താഴ്ത്തിയ നിമിഷമായിരുന്നു അത്. പദ്ധതിയൊക്കെ കൊള്ളാം, പക്ഷേ ഇത് ഏറ്റവും കൂടുതൽ ഇതിന്റെ ആർത്തി അറിയണമെങ്കിൽ ആദിവാസി മേഖലയിൽ നമ്മൾ പോകണം. അവിടെ പോയിട്ട് അവരിപ്പോഴും ഈ ദാരിദ്ര്യ രേഖയ്ക്ക് താഴെയായിട്ടാണോ ജീവിക്കുന്നത് എന്ന് അറിഞ്ഞാൽ കൊള്ളാം. അപ്പോൾ മനസ്സിലാകും ഈ സർക്കാരിന്റെ ഈ ഒരു പദ്ധതി, അതായത് അതിദാരിദ്ര്യ വിമുക്ത പദ്ധതി എത്രത്തോളം നടപടിയായിട്ടുണ്ടെന്നുള്ളത്. ഇപ്പോഴും ഒരു നേരത്തെ ആഹാരം പോലും ലഭിക്കാതെ എത്ര ആദിവാസി കുടുംബങ്ങൾ അവിടെയുണ്ട്. ആരും അവിടെ പോവുകയില്ല. അവർക്ക് വർഷാവർഷം ലഭിക്കുന്ന അവരുടെ ആനുകൂല്യങ്ങൾ എല്ലാം നേടിയെടുത്ത് അവരെ ചൂഷണം ചെയ്തിട്ടാണ് എല്ലാവരും ജീവിക്കുന്നത്. മാറി മാറി വരുന്ന സർക്കാരുകൾ, അതിലെ നേതാക്കൾ വർഷാവർഷം പാസാക്കുന്ന ആദിവാസികൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ഇതെല്ലാം അവർക്ക് ലഭിക്കുന്നുണ്ടോ? ഇതെല്ലാം അവർക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ അവരുടെ പുരയിൽ ഇപ്പോഴും കഞ്ഞിയും ഒരു നേരത്തെ ആഹാരം പോലും കിട്ടാതെ എത്ര ആദിവാസി കുടുംബങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇതൊന്നും ആരും കാണുകയില്ല, കേൾക്കുകയില്ല, വാർത്തയാക്കുകയില്ല. കാരണം ഇതൊക്കെ കാണിച്ചാലും വാർത്തയാക്കിയാലും ഇവിടുത്തെ സർക്കാരിന്റെ അതിദാരിദ്ര്യ മുക്ത പരിപാടി പാടെ പൊളിഞ്ഞു പോകും. ഈ പരിപാടി എത്രത്തോളം വിജയകരമായിട്ടുണ്ട് എന്ന് നോക്കണമെങ്കിൽ അങ്ങ് ആദിവാസി മേഖലയിൽ ഒരു വട്ടമെങ്കിലും പോയി നോക്കിയാൽ മനസ്സിലാകും. നവംബർ 1-ന് അതിദാരിദ്ര്യമുക്തമാകുന്നു എന്ന് പ്രഖ്യാപിച്ചാൽ മാത്രം പോരാ, അത് പ്രഖ്യാപിച്ചാൽ മാത്രം അത് പ്രഖ്യാപനം ആവുകയുമില്ല, യാഥാർത്ഥ്യമാക്കണം. ആദിവാസി മേഖലയിൽ ആദ്യം തന്നെ നിങ്ങൾ പണിപ്പെടൂ. അവിടെ ഒരു മാറ്റമുണ്ടായാൽ ഇവിടെയുള്ള ജനത അംഗീകരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.